Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണ സഞ്ചാരത്തിന്റെ രണ്ടാം ദിവസമാണിന്ന്. ലോകത്തിലെ ഗുണവാനും വീരവാനുമായ രാമന്റെ ചരിത്രത്തിലൂടെ ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഈ രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ സർ. നമസ്കാരം. ശ്രീമതി വിമല മേനോൻ ടീച്ചറിനെയും ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ഇന്നലത്തെ എപ്പിസോഡിൽ പ്രശ്നോത്തരി മത്സരത്തിന്റെ ഒരു ഭാഗവും ആലാപന അർത്ഥവ്യാഖ്യാനത്തിന്റെ ഒരു ഭാഗവും ഗുരുകുലം പബ്ലിക് സ്കൂളിന്റെ സ്കിറ്റും നമ്മൾ കണ്ടു. ഇനി മത്സരങ്ങൾ തുടരുന്നു. ഇന്നും അതേ സ്കൂളുകൾ തന്നെയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. രണ്ടാമത്തെ എപ്പിസോഡിലെ പ്രശ്നോത്തരി മത്സരം ആരംഭിക്കുകയാണ്. ഇന്നലെ കിട്ടിയ പോയിന്റ് നിലകൾ ഒന്നുകൂടെ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഷോ ആരംഭിക്കാം. ഗുരുകുലം പബ്ലിക് സ്കൂളിന് ഏഴ് പോയിന്റും അമൃത വിദ്യാലയം കരുനാഗപ്പള്ളിക്ക് നാല് പോയിന്റുമാണ് നേടിയിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ മത്സരം ആരംഭിക്കാം. ചോദ്യം ആദ്യം ടീം എയോടാണ്. കാരുണ്യം എന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വം ഉപദേശിച്ചിടണം. ഇത് ആര് പറഞ്ഞതാണ്? A Kausalya, B Manthara, C Shivan, D Parvathi. Your time starts now.
Option D Parvathi.
Option D Parvathi. ഞാൻ ലോക്ക് ചെയ്തു. സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല.
ആ, ഉറപ്പാണ്. ഇത് ഏത് സന്ദർഭത്തിൽ പറഞ്ഞതാണെന്നറിയോ?
ഉമാമഹേശ്വര സംവാദത്തിൽ
ഉമാമഹേശ്വര സംവാദത്തിൽ പാർവതി ശിവനോട് പറഞ്ഞതാണ്.
പാർവതി ശിവനോട് പറഞ്ഞു.
നമുക്ക് നോക്കാം നിങ്ങളുടെ ഉത്തരം ശരിയാണോ. ഞാനിങ്ങനെ ക്ലാപ്പ് അടിക്കാൻ തയ്യാറായിരിക്കായിരുന്നു. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ശരിയായ ഉത്തരം ഡി പാർവതി. ഇനി ഈ ഉത്തരത്തെക്കുറിച്ച് നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സാർ,
സാധാരണ രാമായണം വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരു മനുഷ്യനെക്കുറിച്ച് ദൈവങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്, പാർവതി പരമേശ്വരൻ എന്ന സങ്കല്പത്തിൽ മനുഷ്യനായ രാം രാമനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇത്ര കൂളായിട്ട് നിങ്ങൾ പറഞ്ഞു, നന്നായി. ഒരു വരി കൂടി കൂട്ടത്തിൽ ചേർക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ ഒരു കെമിസ്ട്രി പുസ്തകമുണ്ട് സംസ്കൃതത്തിൽ, രസാർണവം. അതും പാർവതിയും പരമേശ്വരനും തമ്മിലുള്ള സംവാദമാണ്.
thank you so much sir.
രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചോദ്യം ഇതാണ്: ദശരഥൻ പുത്രകാമേഷ്ടി യാഗം നടത്തിയത്? എ ഗംഗാ തീരത്ത്, ബി യമുനാ തീരത്ത്, സി സരയൂ തീരത്ത്, ഡി ഇക്ഷുണി നദി തീരത്ത്. Time starts now.
Option C Sarayu തീരത്ത്.
Option C Sarayu തീരത്ത്.
Option C Sarayu തീരത്ത്. ഒന്നും ആലോചിക്കുന്ന ഒന്നുമില്ല, ഒറ്റയടിക്ക് അല്ലേ? Okay fine. അപ്പം ഉറപ്പിക്കുകയാണ് നമ്മള് സി സരയൂ നദി തീരത്ത്. കൺഗ്രാറ്റുലേഷൻസ് ടീം ബി, രണ്ട് പോയിന്റുകളാണ് ഇപ്പൊ നേടിയിരിക്കുന്നത്. അപ്പൊ ടോട്ടൽ ഇപ്പൊ എത്ര പോയിന്റായി?
ആറ് പോയിന്റ്.
ആറ് പോയിന്റുകൾ. Very good. നമുക്ക് ഇതിനെക്കുറിച്ച് ജഡ്ജസിനോട് ചോദിക്കാം. മാഡം, മാഡത്തിന് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒട്ടും സംശയമില്ലാതെ പറഞ്ഞല്ലോ അല്ലേ? ഏ ഈ ഇതിഹാസങ്ങളിലൊക്കെ പലതും നദീതീരങ്ങൾ ആധാരമാക്കിയാണ് കഥകളുടെ ചുരുളഴിയുന്നത് തന്നെ.
അതെ,
മഹാഭാരതത്തിൽ ഗംഗയ്ക്കുള്ള സ്ഥാനം പോലെയാണ് രാമായണത്തിൽ സരയുവിനുള്ള സ്ഥാനം. ശരിക്ക് പറഞ്ഞു, നന്നായിട്ട് പറഞ്ഞു കേട്ടോ, മിടുക്കിയാണ്.
thank you so much madam. Anyway, നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത ചോദ്യം ടീം എയോടാണ്. ഗുരുകുലം പബ്ലിക് സ്കൂൾ. നിങ്ങൾ റെഡിയല്ലേ?
ആ.
സരയൂ നദിയുടെ ഉദ്ഭവസ്ഥാനത്തെക്കുറിച്ച് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ അറിയിക്കുന്നത് എന്താണ്? എ കൈലാസത്തിൽ നിന്ന്, ബി മാനസ സരസിൽ നിന്ന്, സി ഋഷികേശിൽ നിന്ന്, ഡി ഗംഗോത്രിയിൽ നിന്ന്. Your time starts now.
അറിയറിയില്ല. പറഞ്ഞോ.
പെട്ടെന്ന് പറഞ്ഞോട്ടോ, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണേ.
മാനസ
ഓപ്ഷൻ ബി മാനസ സരസിൽ നിന്ന്.
ഓപ്ഷൻ ബി മാനസ സരസിൽ നിന്ന്.
തെറ്റാ.
ഉറപ്പാണോ?
കൈലാസം.
ആ
ഉറപ്പ്.
സംശയമുണ്ട്.
ഉറപ്പാണ്. ഞാൻ ലോക്ക് ഇല്ല,
അല്ല, ഉറപ്പല്ല, ഉറപ്പല്ല.
ഉറപ്പ്.
ഉറപ്പില്ല, കൺഫ്യൂഷൻ ആണ്, അങ്ങോട്ട് ഒരിതാണ്. ഓക്കെ ഫൈൻ, എന്തായാലും ഞാൻ ലോക്ക് ചെയ്യാണ് ബി മാനസ സരസിൽ നിന്ന്.
തെറ്റാ.
ഓ my God, നിങ്ങൾ പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ്.
ആ.
ബി മാനസ സരസിൽ നിന്ന്. കൺഗ്രാറ്റുലേഷൻസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, മാണ്ഡവിയും ശ്രുതകീർത്തിയും ആരുടെ മക്കളാണ്? എ ജനകന്റെ, ബി കുശധ്വജന്റെ, സി കീർത്തിരഥന്റെ, ഡി ദേവമീഡന്റെ. Your time starts now.
Option B കുശധ്വജന്റെ.
Option B കുശധ്വജന്റെ.
Option B കുശധ്വജന്റെ. ഉറപ്പാണ്, ഓരോ സംശയവും ഇല്ല അല്ലേ? നമുക്ക് ലോക്ക് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ ബി കുശധ്വജന്റെ. നിങ്ങൾ ഡൗട്ട് ഇല്ലാണ്ട പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നീങ്ങാം. Team A Gurukulam public school. Question: യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയത് ആരാണ്? A Kapila Maharshi, B Durvasavu, C Agasthyan, D Indran. Your time start now.
ആലോചിച്ച് പറഞ്ഞാൽ മതി കേട്ടോ, തെറ്റണ്ട. സമയം കുറവാണ്, പക്ഷെ ആലോചനയും സമയവും എല്ലാം കൂടെ ആലോചിച്ചിട്ട് പറയണം. സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വേഗം.
Option B Durvasa.
Option B Durvasavu. Lock. എന്തുദ്ദേശിച്ചിട്ടാ നിങ്ങൾ ദുർവാസാവ് എന്ന് പറഞ്ഞത്?
ആള് ആൾക്ക് എപ്പോഴും ഭയങ്കര
എപ്പോഴും
ശാപത്തിന്റെ വലിയ ആളായതുകൊണ്ടാണോ?
കോപം, ശാപം.
ഏ
ഭയങ്കര എപ്പോഴും ഭയങ്കര ദേഷ്യമാണല്ലോ, പെട്ടെന്ന് ദേഷ്യം.
ആൾ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്. എപ്പോഴും നമ്മൾ ശാപം എന്ന് പറയുമ്പോൾ ആളെയാണ് നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരിക അല്ലേ?
ആളങ്ങനെ
എനിവേ നമുക്ക് നോക്കാം.
ഉറപ്പ്. അയ്യോ, കണ്ട
ഓ my God, നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ദുർവാസാവല്ല ശരിയായ ഉത്തരം.
ഇന്ദ്രനാന്നുണ്ട്.
അപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യൻ ബിക്ക് കൈമാറാം. ഓക്കെ, സെയിം ക്വസ്റ്റ്യൻ. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സകരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയതാരാണ്? Your time start now. Team എയും ബിയും ഉത്തരം പറഞ്ഞിട്ടില്ല എങ്കിൽ ക്വസ്റ്റ്യൻ നമ്മൾ ജൂറി അംഗങ്ങൾക്ക് കൈമാറും. ഓക്കെ, ഇനി നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. എനിവേ അവർ പറഞ്ഞു കഴിഞ്ഞു ദുർവാസാവ് എന്ന്. പറഞ്ഞോ?
Life line.
Life line എടുക്കുവാണ്. Okay, so team B life ലൈനിലേക്ക് പോവുകയാണ്. മുത്തശ്ശിയോടാണോ? ആ,
മുത്തശ്ശൻ.
മുത്തശ്ശനോട്.
മുത്തശ്ശനോടാണ്. ഓക്കെ, എനിവേ മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും നമ്മുടെ അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് മുത്തശ്ശനോട് ചോദിക്കാം. മുത്തശ്ശ,
എന്തോ?
ആ ഇത് ശ്രേഷ്ഠ ഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യാദാസ് ആണ് സംസാരിക്കുന്നത്.
ആ
ആ നിമയ്ക്ക് ഒരു സംശയമുണ്ട്, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ
ആ നിമ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വന്നത് അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു. അപ്പം മുത്തശ്ശൻ രാമാ രാമായണത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അല്ലേ വരണതിന്റെ മുമ്പേ?
ആ കൊടുത്തിരുന്നു.
അപ്പം മുത്തശ്ശ ഞങ്ങൾ ചോദിക്കട്ടെ?
തീർച്ചയായിട്ടും.
നിമ തന്നെ അങ്ങോട്ട് ചോദിച്ചോ.
ഇതാണ് ചോദ്യം. യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ
ഉം.
ശപിച്ച് ചാമ്പലാക്കിയതാര്? കപില മഹർഷി, അഗസ്ത്യൻ, ഇന്ദ്രൻ.
ആ പറഞ്ഞോളൂ മുത്തശ്ശ ഒന്നൂടെ.
ഒന്നും ചോദ്യം ഒന്നുകൂടെ പറയാം.
യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയതാര്?
ഉം.
കപില മഹർഷി, അഗസ്ത്യൻ, ഇന്ദ്രൻ.
ആകാശത്തെ തെരഞ്ഞെത്തിയവരെ ശപിച്ച്
തിരഞ്ഞ് പാതാളത്തിലെത്തിയ സകരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയത് ആരാണ്?
പാതാളത്തിലെത്തിയ.
ടൈം കഴിഞ്ഞു മുത്തശ്ശ, ടൈം കഴിഞ്ഞു, സോറി.
ആ ടൈം കഴിഞ്ഞു.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് മുത്തശ്ശൻ ഞങ്ങളെ ഈ പ്രോഗ്രാമിൽ വിളിച്ചതിന്. Okay, thank you sir. ഇനി എയും ബിയും ആൻസർ പറയാതെ വന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ജഡ്ജസിന് കൈമാറുന്നു. ഓക്കെ സർ, ഒന്ന് ഉത്തരം പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഒരു വിശദീകരണം കൂടെ.
കപില മഹർഷിയാണ്.
ആ
ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കത് അറിയാമായിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെക്കാൾ ഫാസ്റ്റാണ് നിങ്ങൾ പല കാര്യത്തിലും. കപില മഹർഷി ധ്യാനത്തിലിങ്ങനെ പാതാളത്തിലിരിക്കുമ്പോൾ ഈ സഗരൻ നടത്തിയ അശ്വമേധ യാഗത്തിൽ പിന്നെ കുതിരകളെ കാണാത്തതുകൊണ്ട് തിരഞ്ഞു പോയപ്പോൾ ഈ മുനിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുനിയാണ് കള്ളൻ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മുനിയോട് ആക്ര ആക്രോശിച്ചു. അപ്പോൾ മുനിയുടെ ആ ആ ഒരു ധ്യാനത്തിൽ ആ ഒരു ഭംഗം വന്നപ്പോഴത്തേക്ക് മുനി ഉണർന്നിട്ട് ശപിക്കുകയായിരുന്നു. അങ്ങനെ അവിടെയുള്ള അറുപത് അറുപതിനായിരം പിന്നെ എന്താണ് കുമാരന്മാരും ദഹിച്ചു പോയെന്നാണ്.
Thank you so much sir. Sir മുഖേന നമുക്ക് പുതിയ പുതിയ അറിവുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും പുതിയ പുതിയ അറിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ ടീം ബി അമൃത വിദ്യാലയം. ഇത് തെറ്റിക്കാണ്ട പറയണം. ഓക്കെ. ദശരഥൻ അയോധ്യാധിപതിയായിരുന്ന കാലത്ത് അംഗരാജ്യം വാണിരുന്ന രാജാവ്? A Karnan, B Lomapadan, C Athirathan, D Yudhajit. Time starts now.
Option B Lomapadan.
Law option B Lomapadan. Sure ആണ്? ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തിരിക്കുന്നു ബി ലോമപാദൻ. ഓ വാവ്, ഗുഡ്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ശരിയായ ഉത്തരം ബി ലോമപാദൻ. രണ്ട് ദിവസമായി നടന്ന പ്രശ്നോത്തരി മത്സരത്തിന് കിട്ടിയ മാർക്കുകൾ ഇന്ന് നമുക്കിവിടെ പരിശോധിക്കാം.
ശ്രേഷ്ഠഭാരതം ശ്രേഷ്ഠ ഭാരതം.
ഇനി ആലാപന അർത്ഥ വ്യാഖ്യാനം. മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം team A Gurukulam public school. നിങ്ങളുടെ ആലാപന കവിത ഇതാ.
ദാനവാരാദി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശാൻവയേ സാദരമയോധിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളാനായി ദാസഭാവേന ഭൂമി മണ്ഡലെ പിറക്കേണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളാനായി ദാസഭാവേന ഭൂമി മണ്ഡലേ പിറക്കേണം.
ആശയ വിശദീകരണം നടത്തുന്നത് താങ്കൾ തന്നെയാണോ? ഓക്കെ, പറയൂ ശ്രേയസ്.
ഭൂമിയിൽ രാവണൻ ഉൾപ്പെടെയുള്ള അസുരന്മാരുടെ ആക്രമണം വർദ്ധിച്ചു വന്നിരുന്നൊരു സമയമായിരുന്നു അത്. അപ്പോൾ ഇവർക്ക് ഇവരെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാളിക്ക് വേണ്ടിയുള്ള ബ്രഹ്മദേവൻ്റെ പ്രാർത്ഥന പ്രകാരം മഹാവിഷ്ണു ദേവൻ താൻ ഭൂമിയിൽ സൂര്യവംശത്തിൽ ശ്രീരാമനായി ജനിക്കുമെന്നും അപ്പോൾ ദേവകളായി നിങ്ങളെല്ലാവരും തന്നെ എന്നെ പരിചരിക്കുന്നതിനായി ദാസന്മാര ദാസന്മാരായി അവിടെ ജനിക്കണമെന്നും ആണ് ഇവിടെ ഈ കവിതാശകലത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സ്വയം രാക്ഷസകുലത്തെയാകെ നശിപ്പിക്കുവാനുള്ള ശക്തി ഉണ്ടായിട്ടും സംഘശക്തിയോടെ പൊരുതിയാണ് മഹാവിഷ്ണു ശ്രീരാമൻ രാവണനെ നിഗ്രഹിക്കുന്നത്. അത് അത് അതിനാൽ കൂട്ടായ്മ കൊണ്ട് നമുക്കെന്തും നേടുവാൻ സാധിക്കും, എത്ര ഉയരത്തിലും എത്തുവാൻ സാധിക്കും എന്ന് നാം ഇതിൽ നിന്നും മനസ്സിലാക്കണം.
Very good, very good. നന്നായി പറഞ്ഞു. പക്ഷെ എന്നാലും എവിടേക്കോ ഒരു സംശയങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. എനിവേ, നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിക്കാം. Vimala madam.
Mahavishnu രാമാവതാരം എടുക്കാമെന്ന് പറഞ്ഞു പോയതിന് ശേഷം ബ്രഹ്മാവാണ് ബാക്കി ദേവന്മാരോട് ഇങ്ങനെ പറയുന്നത്. അതായത് മഹാവിഷ്ണു പറഞ്ഞ അദ്ദേഹത്തിൻ്റെ റോള് കഴിഞ്ഞു. ഏ പക്ഷേ മോൻ പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. എത്ര കേമനാണെങ്കിലും നമുക്കൊരു സംഘബലം ഉണ്ടെന്ന് വരികിൽ ഒരാളുടെ ശക്തി കൊണ്ട് മാത്രം നമുക്കൊന്നും ചെയ്തു തീർക്കാൻ പറ്റുകയില്ല. ആ ഒരു പരിമിതി അറിഞ്ഞുകൊണ്ട് പറയുകയാണ്, മഹാവിഷ്ണു അവതരിച്ചു വന്നാലും അദ്ദേഹത്തിനോടൊപ്പം നിങ്ങളെല്ലാവരും നിന്ന് അദ്ദേഹത്തെ സഹായിക്കണം എന്ന് ബ്രഹ്മാവ് പറയുന്നതാണ് കേട്ടോ. പക്ഷെ നന്നായിട്ട് പറഞ്ഞു.
Thank you so much madam, thank you so much, thank you. മനസ്സിലായില്ലേ എന്താണ് തെറ്റ് സംഭവിച്ചതെന്നുള്ളത്? ഓക്കെ, ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരം തുടരുന്നു. അമൃത വിദ്യാലയം കരുനാഗപ്പള്ളി, നിങ്ങൾക്കുള്ള കാവ്യം വന്നിട്ടുണ്ട്, ചൊല്ലിക്കോളൂ.
ആശ്രയം അവർക്കെന്തോന്നുള്ളതു തപോനിധേ, സ്വാശ്രമകുലധർമ്മമെങ്ങനെ പാലിക്കുന്നു? നിൻ തിരുവടി തിരുവുള്ളത്തിലേറുന്നതിന് അന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ? അന്ധനായിരിപ്പൊരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം നിരൂപിച്ചാൽ.
Too good, very nice. അർത്ഥ ആശയ വിശദീകരണം താങ്കൾ തന്നെയാണ്, പറഞ്ഞോളൂ.
സീതാസ്വയംവരത്തിന് ശേഷം രാമലക്ഷ്മണന്മാർ അയോധ്യയിലേക്ക് തിരി തിരിച്ചു മടങ്ങുന്നു. അപ്പോൾ അവർക്ക് അതിക്രുദ്ധനായ പരശുരാമനെ നേരിടേണ്ടി വരുന്നു. ഭഗവാൻ പരശുരാമൻ രാമലക്ഷ്മണന്മാരോട് ഇങ്ങനെ പറയുകയുണ്ടായി: ഞാനല്ലാതെ ഈ മൂന്ന് ലോകത്തിലും മറ്റൊരു രാമനോ അസംഭവ്യം. നീ ക്ഷത്രിയ കുലത്തിൽ ജനിച്ചവനെങ്കിൽ എൻ്റെ വൈഷ്ണവജാപം ഭേദിക്കുക, അല്ലാത്ത പക്ഷം കൂട്ടത്തോടെ ഞാൻ സംഹരിക്കും. ഇങ്ങനെ ചോദിച്ചതിന് അധികം വിനയഭാവത്തോടെ ശ്രീരാമൻ നൽകുന്ന മറുപടിയാണ് ഞാനിവിടെ ആലപിച്ചത്.
ഭഗവാൻ ശ്രീരാമൻ ഇങ്ങനെ പറയുകയുണ്ടായി: അങ്ങേപ്പോലുള്ള മഹാന്മാർ ഞങ്ങളെപ്പോലുള്ള ബാലന്മാരോട് ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ മറ്റാരാണ് ഞങ്ങൾക്ക് ആശ്രയം? ഞങ്ങൾ നമ്മുടെ കുലധർമ്മവും അതുപോലെ തന്നെ ആശ്രമധർമ്മവും എങ്ങനെയാണ് പാലിക്കുന്നത്? ഇതിലൂടെ ഭഗവാൻ ശ്രീരാമൻ പരശുരാമന്റെ ക്രോധമെന്ന മഹാശിലയെ അദ്ദേഹത്തിന്റെ വിനയമെന്ന ഗുണത്തെ കൊണ്ട് അലിയിക്കുകയാണ്.
അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്?
വിനയമെന്ന ഗുണം മനുഷ്യന്റെ അടിസ്ഥാനം.
ആവശ്യമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് എത്ര ദേഷ്യമുള്ള ആൾക്കാരെയും നമുക്ക് സോഫ്റ്റ് ആക്കി കൊണ്ടുപോകാൻ പറ്റും. എനിവേ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. കാവാലം ശ്രീകുമാർ സർ.
ആശ്രയം അവർക്കെന്തോന്നുള്ളതു തപോനിധി, സ്വാശ്രമകുലധർമ്മം എങ്ങനെ പാലിക്കുന്നു? നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിനന്തരമുണ്ടോ? പിന്നെ വരുന്നു നിരൂപിച്ചാൽ. അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ? ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം നിരൂപിച്ചാൽ. ഒരു ഫുൾ സ്റ്റോപ്പ് വേണം ചൊല്ലുമ്പോൾ. നല്ല ആത്മവിശ്വാസത്തോടു കൂടി ചൊല്ലണം. കാര്യം തെറ്റ് വന്നില്ല അതിനകത്ത്, ഒരിക്കലും തെറ്റ് വന്നില്ല. അത് വലിയൊരു കാര്യം.
Thank you so much sir, thank you so much. നമ്മുടെ ജഡ്ജസിലൂടെ നമുക്ക് ലഭിക്കുന്നത് പുതിയ പുതിയ അറിവുകളാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമാണ് അല്ലേ നമുക്ക് ലഭിക്കുന്നത്. എനിവേ, നമുക്ക് നമ്മുടെ ജഡ്ജസിനൊരു വലിയ ക്ലാപ്പ് കൊടുക്കാം.
ശ്രേഷ്ഠഭാരതം ശ്രേഷ്ഠ ഭാരതം.
ഇനി അടുത്ത റൗണ്ടിലേക്ക് രാമായണ രൂപകം.
അമിതഗുണവാനാം നൃപതി ദശരഥൻ അമലനയോധ്യാധിപതി ധർമാത്മാ വീരൻ. അമിതകുലവരതുല്യനാം സത്യപരാക്രമൻ അംഗജസമൻ കരുണാരത്നാകരൻ.
ആര്യപുത്രൻ എന്താ ശീലായ്മയാണോ? ആകെ ക്ഷീണിതനാണല്ലോ.
ആര്യപുത്രന്റെ ശീലായ്മ ശരീരത്തിനല്ല, മനസ്സിനാണ് കൈകേയി.
എന്താ ഇപ്പോ പെട്ടെന്നിങ്ങനെ?
പെട്ടെന്നൊന്നുമല്ലല്ലോ സുമിത്രേ, എത്രയോ കാലം കൊണ്ടുള്ള മനക്ലേശമാണ്.
ദേവേന്ദ്രൻ പോലും അർത്ഥാസനം നൽകി ആദരിക്കുന്ന ആര്യപുത്രന്റെ മനക്ലേശം മാറ്റാൻ ദേവന്മാർ തന്നെ വരികയില്ലേ കൗസല്യാദേവി?
ദേവന്മാർക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത ദുഃഖങ്ങളുണ്ട് ദേവി കൈകേയി. അനപത്യ ദുഃഖം, അതിന് ഒരു ദേവനും പരിഹാരം ചെയ്യാനാവില്ല. സൂര്യവംശ രാജാക്കന്മാർ പുത്രജനനത്തിനായി കഠിനവ്രതങ്ങൾ അനുഷ്ഠിച്ച ചരിത്രമുണ്ട്. നാമും കഠിനവ്രതങ്ങൾക്കൊരുങ്ങുകയാണ് ദേവി.
ആര്യപുത്ര, ഉത്തമ പുത്രജനനത്തിനായി അങ്ങ് ഏത് കഠിനവ്രതം നോറ്റാലും അങ്ങയുടെ ധർമ്മപത്നിമാരായ ഞങ്ങൾ മൂവരും ഒപ്പം തന്നെയുണ്ടാവും.
അതേ മഹാരാജൻ, ഞങ്ങൾ അങ്ങയുടെ ഏത് വ്രതാനുഷ്ഠാനത്തിനും സന്നദ്ധരാണ്.
വ്രതാനുഷ്ഠാനങ്ങൾക്ക് മുതിരും മുൻപേ രാജഗുരു വസിഷ്ഠ മഹർഷിയോട് ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കില്ലേ?
ഉം അതെ, വസിഷ്ഠ മഹർഷിയെ കാണുക തന്നെ, അദ്ദേഹത്തിന്റെ ഉപദേശം തേടുക തന്നെ. പ്രണാമം ഗുരുദേവ.
പ്രണാമം ഗുരുദേവ.
പ്രണാമം മഹാരാജൻ. അയോധ്യാധിപതി പത്നിമാരെയും കൂട്ടി നമ്മുടെ ആശ്രമത്തിലെത്തുമ്പോൾ വിഷയം രാജകാര്യമല്ലെന്ന് നമുക്ക് ഊഹിക്കാനാകുന്നു.
അതേ മഹർഷി, രാജകാര്യമോ ദേവകാര്യമോ അല്ല, കുടുംബകാര്യമാണ്.
പറഞ്ഞാലും മഹാരാജൻ, നമുക്ക് സാധിക്കുന്ന വിധത്തിൽ പരിഹാരം നിർദ്ദേശിക്കാം.
കൗസല്യാദേവിയെ വരിച്ചത് മുതൽ നമ്മെ അലട്ടുന്ന ദുഃഖമാണ് മഹർഷി. അത് പരിഹരിക്കാൻ സുമിത്രയ്ക്കും കൈകേയിക്കും സാധിച്ചിട്ടില്ല.
പുത്രദുഃഖം അല്ലേ?
അതേ മഹർഷി, പുത്രന്മാരില്ലാത്ത ഒരുവന് രാജ്യവും സമ്പത്തും എന്തിന് ഭാര്യാസുഖം പോലും ദുഃഖകരമാണ് മഹർഷി.
അതെ മഹാരാജൻ, ആ പറയുന്നതിൽ സത്യമുണ്ട്. പക്ഷേ അങ്ങ് ദുഃഖിക്കേണ്ടതില്ല. വൈകിട്ടാണെങ്കിലും അങ്ങയ്ക്ക് പുത്രന്മാരുണ്ടാകും. ഒന്നല്ല, നാല് പേർ. നാല് സത്പുത്രന്മാരെ കൊണ്ട് ദശരഥ മഹാരാജാവും ഈ അയോധ്യാപുരിയും സമ്പന്നമാകുന്ന നാൾ അതിവിദൂരത്തല്ല. ആ സത്ഫലത്തിന് അങ്ങ് ഒന്ന് ചെയ്യണം,
പറയൂ മഹർഷി, എന്തു ചെയ്യണം? എന്തു ചെയ്യാനും നാം ഒരുക്കമാണ്. പറയൂ, എന്തു ചെയ്യണം?
യാഗം ചെയ്യണം. പുത്രകാമേഷ്ടി. അതിന് വിഭാണ്ഡകന്റെ പുത്രനായ ഋഷ്യശൃംഗനെ വരുത്തണം.
ഋഷ്യശൃംഗനെയോ?
അതെ, ഋഷ്യശൃംഗനെ. അങ്ങനെ ഒരു യാഗം കഴിയുന്നതോടെ അങ്ങേക്ക് പുത്രന്മാരുണ്ടാകും. ഈ വ്യസനമെല്ലാം അകലും.
ഇതി രഘുകുലവരചരിത്രം ക്രമേ.
അമൃത വിദ്യാലയം അവതരിപ്പിച്ച രാമായണ രൂപകം വളരെ നന്നായിരുന്നു. ഇനി നമുക്ക് ആരാണ് കൈകേയി, ആരാണ് സുമിത്ര, അവരുടെയൊക്കെ യഥാർത്ഥ പേരെന്താണെന്നറിയാം. പറഞ്ഞോളൂ.
ഞാൻ സുമിത്രയായിട്ടാണ് ഇതിനകത്തിരുന്നത്. എൻ്റെ പേര് സഞ്ജുല. ഞാൻ എയ്ത്തില്.
ഓക്കെ,
എൻ്റെ പേര് ആദിത്യ, ഞാൻ പത്തില്.
പത്തില്.
എൻ്റെ പേര് കൃഷ്ണ.
എന്താ ചെയ്തത്?
ഞാൻ ആ, കൗസല്യദേവി.
കൗശല്യ.
ഞാൻ കൈകേയി. എൻ്റെ പേര് കൃഷ്ണഭദ്ര, ഞാൻ നയൻത്തില്.
ഓക്കെ, താങ്കൾ? ആ ആ ഓക്കെ,
എൻ്റെ പേര് അശ്വിൻ, ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കും.
വേദവ്യാസ്, ടെൻത്ത്.
ടെൻ. എനിക്കൊരു കുഴപ്പമേ തോന്നിയിട്ടുള്ളൂ. ദശരഥ ദശരഥ മഹാരാജാവ് കിടക്കണ്ടായിരുന്നില്ലേ ഫസ്റ്റ്? അപ്പോൾ വിഷമിച്ച് കിടക്കുമ്പോൾ പനി പിടിച്ച് കിടക്കണ ആ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. ആ കുറച്ച് അത് മാത്രമേ ഒരു ഫീൽ ചെയ്തുള്ളൂ. പിന്നെ ഇവർ ഭാര്യമാർ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങോട്ട് നോക്കണം അങ്ങോട്ട് നോക്കണം ആ ഒരു ഇത് ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നന്നായിരുന്നു. നമുക്ക് എനിവേ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അവരുടെ അഭിപ്രായം എന്താണെന്ന്. മാഡം, വിമല മാഡം.
വളരെ എന്താ പറയുക, വർണ്ണാഭമായ ആടയാഭരണങ്ങൾ പറയാതിരിക്കാൻ ഒക്കില്ല. നല്ലൊരു വിഷ്വൽ ട്രീറ്റായിരുന്നു. പിന്നെ നിത്യ പറഞ്ഞതുപോലെ ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടാകുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങളാണിതെല്ലാം. ഈ ഡയലോഗ് പറയുമ്പോൾ ദുഃഖം എന്നുള്ളത്, ഒരുപാട് ദുഃഖമുള്ളവരാണ് എല്ലാവരും, ഇല്ലേ? അവർ ഓരോരുത്തരും ദുഃഖം പറയുമ്പോൾ ദുഃഖം ദുഃഖം ദുഃഖമായി പോകുന്നു. പക്ഷെ ഒരു സംഗതി നന്നായിരുന്നു, ആ സ്ക്രിപ്റ്റിൽ ആരാരാണ് ക്യാരക്ടർ എന്നുള്ളത് ആ ഡയലോഗിൽ കൂടി തന്നെ പരസ്പരം സംബോധന ചെയ്ത് അത് വെളിവാക്കുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റായിരുന്നു. അത് നന്നായിരുന്നു, കൊള്ളാം, നന്നായിരുന്നു കേട്ടോ. നല്ലൊരു
നന്ദിയുണ്ട് മാഡം. നമുക്കിനി ശ്രീകുമാർ സാറിനോട് ചോദിക്കാം. സാർ,
നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. പ്രത്യേകിച്ചും ഈ മൂന്ന് പത്നിമാരുടെയും അഭിനയം. ദശരഥൻ ആ ഒരു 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 അവസ്ഥയിലായതുകൊണ്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, പുത്ര ദുഃഖത്തിൻ്റെ, പുത്രമില്ലാത്തതിൻ്റെ, പുത്രന്മാരില്ലാത്തതിൻ്റെ ദുഃഖത്തിലുള്ള ആയതുകൊണ്ട് അതൊരു നല്ല നന്നായിട്ട് കാണിച്ചു. അത് കുറച്ചുകൂടെ ഒരു ഒരു കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ് ചെയ്യാമെന്നത് എനിക്കൊന്ന് വസിഷ്ഠൻ്റെ ആണ്. പിന്നെ നിങ്ങൾ രണ്ടുപേർക്കും എനിക്കൊന്ന് കൂടുതലും ദശരഥന് സ്റ്റേജിൽ എങ്ങനെ കൈകാലുകൾ ചലിക്കണമെന്ന് അറിയാൻ മേലാത്തൊരു മൂവ്മെൻറ്റ് എങ്ങനെ വേണമെന്ന് അറിയാൻ മേലാത്തൊരു ഒരു അവസ്ഥയിലുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അത് കുറച്ചുകൂടെ എങ്ങനെ പെരുമാറണം സ്റ്റേജിൽ എന്നുള്ളത് കുറച്ചുകൂടെ നമുക്കൊരു ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എനിക്ക് തോന്നുന്നു. അതാണൊരു ഒരു ഇതാ തോന്നിയത്. ബാക്കിയെല്ലാം നല്ല ഇതായിരുന്നു. നിങ്ങളുടെ രണ്ട് സീനായിട്ട് കാണിച്ച ആ ഒരു ഈ ഒരു രാമായണ ആ ഒരു എന്താ പറയുക ആ ഒരു അവസ്ഥ വളരെ നന്നായിരുന്നു.
thank you sir.
Sumitra ലക്ഷ്മണനോട് ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞത് ഗമ്യതാമർത്ഥലാഭായ ക്ഷേമായ വിജയായ ച ശത്രുവംശ വിനാശായ പുനർസന്ദർശനായ ച. ഒരമ്മയുടെ ചങ്കൂറ്റമാണ് സുമിത്രയിൽ.
അത് സുമിത്രയിൽ ഒരല്പം കുറഞ്ഞു, ബാക്കി പെർഫെക്റ്റ് ആയിരുന്നു. കൈകേയിയുടെ ലുക്ക് തന്നെ കേകയ രാജ്യത്തിലെ സൈന്യത്തിന് ട്രെയിനിങ് കൊടുത്ത പാർട്ടിയാ, അതുകൊണ്ട് കൈകേയി കലക്കി. അതുപോലെ കൗസല്യ ശാന്തയാ. രാമൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ കരഞ്ഞെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന ദുഃഖഭാവത്തിലിരുന്ന കൗസല്യ പെർഫെക്റ്റായി. സുമിത്രയ്ക്ക് കുറവുണ്ടെന്ന് പറഞ്ഞതല്ല, ആ ചങ്കൂറ്റത്തിൻ്റെ വാക്കുകൾ ഷാർപ്പ് ആകാമായിരുന്നു. അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. Very good, very good, very good.
Thank you so much sir. ശ്രേഷ്ഠ ഭാരതത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു.